നമ്മുടെ കർത്താവിൻ്റെ കൃപ നമ്മളെ കരം പിടിച്ചുയർത്തും. ചിലപ്പോൾ ജീവിതത്തിൽ ഇന്നത്തെ അവസ്ഥ മുങ്ങിത്താഴി താന്നു പോകുന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. എന്നാൽ നിന്റെ തകർച്ചകൾക്കുള്ളിലേക്ക് യേശുനാഥൻ്റെ കരം കടന്നു വരുന്നു. പത്രോസ് ഈശോയുടെ മുഖത്തേക്ക് നോക്കി കർത്താവിൻ്റെ വാക്ക് കേട്ട് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ നടന്ന് യേശു യേശു വെള്ളത്തിന് മുകളിലൂടെ നടക്കുമായിരുന്നു. അപ്പം വരൂ എന്നുള്ള കർത്താവിൻ്റെ ശബ്ദം കേട്ട് പത്രോസും വഞ്ചിയിൽ നിന്ന് ഇറങ്ങി വെള്ളത്തിന് മുകളിലൂടെ നടന്ന് യേശുവിൻ്റെ അരികിലേക്ക് അടുത്തേക്ക് കടന്നു പോകുന്ന സമയത്ത് പ്രക്ഷോഭമായ കടലും കാറ്റും പ്രതികൂലമായ കാറ്റും ഒക്കെ നോക്കിയപ്പോൾ മാനുഷികമായി ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ആള് വെള്ളത്തിലേക്ക് താഴാൻ തുടങ്ങി. ആ സമയത്ത് നമ്മൾ കാണുന്നു, പെട്ടെന്ന് യേശു വെള്ളത്തിലേക്ക് താണു പോകുന്ന പത്രോസിനെ കരം പിടിച്ച്, കരം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്ന് പത്രോ പത്രോസിനെ കരം പിടിച്ച് ഉയർത്തുന്ന ഭാഗം നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. തളർന്നിരിക്കുന്ന വ്യക്തിയെ ആ തളർച്ചയുടെ നടുവിൽ, ആ തകർച്ചയുടെ നാളുകളിൽ അവൻ്റെ വേദനകൾക്കുള്ളിലേക്ക് ഇറങ്ങി വന്ന് അവനെ രക്ഷിക്കുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ നൽകിയവൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ? ഈ പത്രോസിന്റെ ജീവിതത്തിൻ ജീവിതം നമുക്ക് നൽകുന്ന ഒരു സന്ദേശം എന്താണെന്നറിയാവോ? ഇന്ന് ചിലപ്പം തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, നീ തകർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. പക്ഷേ ഈ തകർച്ചയുടെ ദിവസങ്ങളിൽ, ഈ നിമിഷങ്ങളിൽ നിന്നെ സഹായിക്കുന്ന, നിന്നെ തൻ്റെ കരുണാസ്പർശമായി നിന്റെ അരികിലേക്ക് കടന്നു വന്ന് നിന്റെ വേദനകൾ ഒപ്പിയെടുത്ത് തൻ്റെ കുരിശിലെ പരിഹാര ബലിയോട് ചേർത്ത് വെച്ച് ആ പരിഹാര ബലിയിൽ നിനക്കായി ഒഴുക്കിയ ആ തിരുരക്തം കൊണ്ട് നിന്നെ പൊതിഞ്ഞു പിടിച്ച് നിന്നെ രക്ഷിക്കുന്ന നിന്നെ രക്ഷിക്കുന്ന ദൈവമാണ് കർത്താവ് യേശു ക്രിസ്തു. അവൻ നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും നിവർത്തിച്ചു, പൂർത്തീകരിച്ചു. പലപ്പോഴും നമ്മൾ ഈ ലോകയാത്രയിൽ നമുക്ക് പലപ്പോഴും നമ്മൾ നമുക്ക് നമ്മുടെ വിശ്വാസയാത്ര തന്നെ ഒരു അത്ഭുത യാത്രയല്ലേ? ഇതുവരെ ദൈവം എത്തിയത് എത്തിച്ചത് ഇന്ന് വരെ എത്തിച്ചത് ഓർത്ത് നോക്കിക്കേ, തിരിഞ്ഞ് ചിന്തിച്ച് നോക്കിക്കേ, എത്രയോ തവണ ദൈവം നിങ്ങളെ സഹായിച്ചാണ് ഇവിടം വരെ എത്തിയത്. ഇന്ന് തളർന്നിരിക്കുവാണെങ്കിൽ ദൈവം ഇനിയും നിങ്ങളെ സഹായിക്കും. അപ്പൊ ഇതായിരുന്നു അപ്പോസ്തലന്മാരുടെ വിശ്വാസ പ്രകടനം. രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം എട്ടാം വാക്യം. അവരുടെ വിശ്വാസ പ്രഖ്യാപനം ഇതായിരുന്നു: ഞങ്ങളെ ദൈവം രക്ഷിച്ചു, തുടർന്ന് രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്തു. എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മളത് കാണുന്നു. ഞങ്ങൾ അവനെ അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു, ഈ തുടർന്നും രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കടന്നു പോകുന്ന എത്ര വലിയ തകർച്ചയാണെങ്കിലും ദൈവത്തിന് നിന്നെ രക്ഷിക്കുവാൻ സാധിക്കും, നിന്നെ തിരികെ പണിതുയർത്തുവാൻ സാധിക്കും, നിനക്ക് ജീവിതത്തിൽ വളർച്ചയും നന്മകളും നൽകുവാൻ ദൈവത്തിന് സാധിക്കും. വിശ്വസിക്കുക, വിശ്വസിക്കുക. കർത്താവിൻ്റെ ആത്മാവ് നൽകുന്ന ആ വിശ്രമത്തിൽ ഇന്ന് നമുക്കായിരിക്കാം. ഇവിടെ വരെ ദൈവം അത്ഭുത യാത്രയിൽ എത്തിച്ചെങ്കിൽ തുടർന്നും ഈ വിശ്വാസയാത്ര അത്ഭുതമായി തുടരും. നിത്യതയോളം അതങ്ങനെ തുടരും. കാരണം ഇത് ദൈവത്തിൻ്റെ പദ്ധതി, പെർഫെക്റ്റ് പ്ലാനിനുള്ളിലേക്കാണ് ദൈവം നിന്നെ പ്രവേശിപ്പിച്ചിരിക്കുന്ന. റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. God bless you.